നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത പൂരക്കളി മറുത്തുകളി ആചാര്യനും സംസ്കൃത പണ്ഡിതനുമായ വി.പി. ദാമോദരൻ പണിക്കരാണ് അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. 1993-ൽ കേരള സംഗീത നാടക അക്കാദമിയുടെ പൂരക്കളിക്കുള്ള അവാർഡ് സ്വന്തമാക്കി. കേരള ഫോക്ലോർ അക്കാദമിയുടെ 2019-20-ലെ പൂരക്കളി മറുത്തുകളിയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരവും തേടിയെത്തി. ദൂരദർശൻ, ആകാശവാണി തുടങ്ങിയ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലും പൂരക്കളി മറുത്തുകളി അവതരിപ്പിച്ചിട്ടുണ്ട്. 84-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. വി.പി. ദാമോദരൻ പണിക്കർക്ക് ആദരാഞ്ജലികൾ.